ഈ ചിരട്ട വെച്ചിട്ട് ഒരു അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇത് കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കായിരുന്നു. സാധനങ്ങളെല്ലാം റെഡിയാക്കി സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെയ്യാനുള്ള മടി കാരണം അതങ്ങനെ അങ്ങ് നീണ്ടുപോയി. സംഭവം വളരെ സിമ്പിളാണ്. ഇതുപോലെ 2-3 ചിരട്ട, കുറച്ച് കമ്പുകൾ, ഒരു ചെറിയ കയറ് മാത്രം മതി നമുക്ക് ഈ സംഭവം സെറ്റാക്കി എടുക്കാനായിട്ട്. ചിരട്ട ഞാൻ കുറച്ച് മിനുക്കുപണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ ഒരു ലുക്കൊക്കെ വേണ്ടേ. സാൻഡ് പേപ്പറൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് പിടിച്ചിട്ട് കുറച്ച് പോളിഷൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പ് കണ്ടുപിടിക്കാനാണ് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയത്. കാരണം നല്ലൊരു കമ്പ് എൻ്റെ മനസ്സിന് പിടിച്ചൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച മുളയുടെ കമ്പായിരുന്നു. പക്ഷേ അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ കിട്ടിയ കമ്പ് വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ള കമ്പ് എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ മണി പ്ലാന്റ് ഇതാ ഈ ചിരട്ടയിലോട്ട് നട്ടു കൊടുക്കുവാണ്. കല്ലൊക്കെ വെച്ച് കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം കാണിച്ച 3 കമ്പുകളും കൂടെ ഞാനൊന്ന് കെട്ടി വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് പോലെ ആക്കിയെടുത്തു. പക്ഷെ അതങ്ങോട്ട് നിൽക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ 2-3 കമ്പുകളും കൂടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി ഞാനൊരു സ്റ്റാൻഡ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ആ സ്റ്റാൻഡിലേക്ക് നമ്മൾ ഈ ചിരട്ട അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. സംഭവം റെഡി. കാണാൻ നല്ല എസ്തെറ്റിക് ഫീൽ ഉണ്ടായിരുന്നു. കുറച്ച് നല്ല കമ്പായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരുന്നേനെ എന്നെനിക്ക് തോന്നിയായിരുന്നു. എന്തായാലും സംഭവം എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ചെയ്യാൻ പറ്റുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.